സംസ്ഥാനത്ത് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ റേഷൻ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നൽകുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ 1600 രൂപ ബാങ്ക് അക്കൗണ്ടിൽ കൈകളിലേക്ക് ലഭിക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ റേഷൻ കാർഡുമായിട്ട് റേഷൻ കടകളിൽ എത്തിച്ചേർന്നാൽ സൗജന്യ നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള എല്ലാവരും തന്നെ പൂർത്തിയാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബയോമെട്രിക് Mustering അല്ലെങ്കിൽ ഇലക്ട്രോണിക് KYC. നമ്മളുടെ സംസ്ഥാനത്തെ പെൻഷൻ ഗുണഭോക്താക്കൾ, അതോടൊപ്പം തന്നെ റേഷൻ വാങ്ങുന്ന വ്യക്തികളെല്ലാം, ഇവർക്കെല്ലാം തന്നെ തുടർന്ന് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇവർ ജീവിച്ചിരിപ്പുണ്ട് അല്ലെങ്കിൽ ഇവർ ഈ ആനുകൂല്യങ്ങൾ വാങ്ങാൻ അർഹതയുള്ളവരാണ് എന്ന് ബന്ധപ്പെട്ട സർക്കാരിനെ ബോധിപ്പിക്കുന്ന പ്രക്രിയയായിട്ടാണ് ഈ Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാർ പിന്തുണയോടെ സംസ്ഥാനത്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ആനുകൂല്യങ്ങൾ തുടർന്ന് ലഭിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനും വേണ്ടി ഈ മാസം 31-ാം തീയതി വരെ മാത്രമാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി വീഡിയോയിലൂടെ പറയുകയാണ്. ആരൊക്കെയാണ് ഇനി Mustering ചെയ്യേണ്ടതായിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ചെയ്തില്ല എങ്കിൽ ആനുകൂല്യം മുടങ്ങുമെന്ന് കൃത്യമായിട്ട് അറിയിച്ച പശ്ചാത്തലത്തിൽ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. നമ്മളുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ എടുത്തു കഴിഞ്ഞാൽ നിലവിൽ പുതിയ സാമ്പത്തിക വർഷം മാത്രമാണ് ഇനി അടുത്ത വാർഷിക മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ സർക്കാർ പ്രഖ്യാപിക്കുകയുള്ളൂ. ഈ വർഷത്തെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച്, അതായത് പെൻഷൻ വാങ്ങുന്നവർക്കുള്ള മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് നിലവിൽ അറിയിപ്പുകൾ വന്നിട്ടില്ല. എങ്കിലും പെൻഷൻ ആനുകൂല്യം മുടങ്ങിയ പല ഗുണഭോക്താക്കളും നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. അവർ നാട്ടിലില്ലാത്തത് മൂലമോ അതല്ലെങ്കിൽ മറ്റ് അനാരോഗ്യപരമായ അവശതകൾ മൂലമൊക്കെ Mustering ചെയ്യാൻ സാധിക്കാതെ വന്നവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് എല്ലാ മാസങ്ങളുടെയും 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ ബയോമെട്രിക് Mustering, പെൻഷൻ ഗുണഭോക്താക്കളുടെ ബയോമെട്രിക് Mustering ചെയ്യുന്നതിന് വേണ്ടി സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ നിലവിൽ മുടങ്ങിയവർ മാത്രമാണ് ഇത് പൂർത്തിയാക്കേണ്ടത്. ബാക്കിയുള്ള എല്ലാവർക്കും ആനുകൂല്യം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതായത് തുടർച്ചയായിട്ട് പെൻഷൻ ഇപ്പോൾ അക്കൗണ്ടിൽ ലഭിക്കുന്നവർ അല്ലെങ്കിൽ കൈകളിൽ തുക ലഭിക്കുന്നവർ അവർ കഴിഞ്ഞ വർഷത്തെ Mustering പൂർത്തീകരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത Mustering ഒക്കെ ആരംഭിക്കുന്നത് വരുന്ന സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ മാസത്തിനൊക്കെ ശേഷമായിരിക്കും. അത് കൃത്യമായിട്ട് സർക്കാർ അറിയിക്കുകയും ചെയ്യും. ഇനി രണ്ടാമതായിട്ട് Mustering ചെയ്യാനായിട്ട് അറിയിപ്പ് വന്നിട്ടുള്ളത് നമ്മളുടെ സംസ്ഥാനത്തെ BPL അതോടൊപ്പം തന്നെ AV ration card ഉടമകൾക്കാണ്. നിലവിൽ നിരവധി ആളുകൾ, ഏകദേശം 6 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇനിയും ബയോമെട്രിക് Mustering പൂർത്തീകരിക്കാനുണ്ട്. ഇതിനുവേണ്ടി നമ്മളുടെ സമീപമുള്ള താലൂക്ക് സപ്ലൈ ഓഫീസിൽ സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ അത് കൃത്യമായിട്ട് റേഷൻ വ്യാപാരിയുടെ പക്കൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുണ്ട്. അവർക്ക് വീടുകളിലെത്തി ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ഒരു സംവിധാനം ഉൾപ്പെടെ ക്രമീകരിച്ചിരുന്നു. അതിൻ്റെ സമയവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചെയ്യാത്തവർക്ക് എന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാത്തവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് നമുക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതത്തിൽ കുറവ് അനുഭവപ്പെടും. ഒരാൾക്ക് 5 കിലോ ലഭിക്കുന്ന റേഷൻ കാർഡ് ആയിരുന്നുവെങ്കിൽ Mustering ചെയ്യാത്ത ആളുടെ 5 കിലോ വീതം കുറയുന്ന ക്രമീകരണമായിരിക്കും കേന്ദ്ര സർക്കാർ വരുത്താൻ പോകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്ത് Mustering ആരംഭിച്ചിരുന്നത്.
ഡിസംബർ മാസമൊക്കെ തീരേണ്ട ഈ പ്രക്രിയ 2025 മാർച്ച് മാസം 31 വരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നീട്ടി നൽകുകയായിരുന്നു. ഇനിയൊരു സമയം അനുവദിക്കുന്നതല്ല എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ റേഷൻ കാർഡിൽ പേരുള്ള സ്ഥലത്ത് ഇല്ലാത്ത വ്യക്തികളുണ്ട്. അതായത് പഠനാവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടി വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ പോകേണ്ടി വന്നിട്ടുള്ളവർ. അങ്ങനെയുള്ളവരുടെ കാർഡിലെ സ്റ്റാറ്റസ് NRK എന്ന് നമ്മൾ നിലനിർത്തണം. അതായത് നോൺ റെസിഡൻറ്റ് കേരളൈറ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നിലവിൽ ഭക്ഷ്യവിഹിതങ്ങൾ തടസ്സപ്പെടാതിരിക്കും. അതോടൊപ്പം തന്നെ കാർഡിൽ നിന്ന് അവരുടെ പേര് കുറയുകയുമില്ല. ഇനി ഇതോടൊപ്പം തന്നെ കാർഡിൽ മരണപ്പെട്ടവരുടെ പേരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരുടെ പേര് നീക്കം ചെയ്യണമെന്നും അതെല്ലാ റേഷൻ കാർഡുകൾക്കും ബാധകമായിരിക്കുമെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്ന് ഇപ്പോൾ ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.